The Journalistലേക്ക്. mohanlal മാപ്പപേക്ഷയുമായി രംഗത്തെത്തുകയും ആന്റണി പെരുമ്പാവൂർ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് സിനിമ റീ എഡിറ്റ് ചെയ്യുകയാണ് എന്ന് അവകാശപ്പെട്ടപ്പോഴുമൊക്കെ സംഘപരിവാർ അനുഭാവികളും കേരളം പൊതുവിലും കരുതിയത് ഇത് സംഘപരിവാറുകാരിൽ ഒരു വിഭാഗം നടത്തിയ സൈബർ ആക്രമണങ്ങളുടെയും വെല്ലുവിളികളുടെയും ഒക്കെ ഫലമായി ഭയന്നുകൊണ്ട് സിനിമയുടെ അണിയറ പ്രവർത്തകർ റീ എഡിറ്റ് ചെയ്തതാണ് എന്നാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, അത് പലരും യൂട്യൂബ് ചാനലുകളിലൂടെയൊക്കെ പങ്കുവച്ചിട്ടുണ്ട്, ഇത് കൃത്യമായ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിരുന്നു എന്നുള്ളതാണ്. അതായത് ആദ്യം സിനിമ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു വലിയ വിവാദം സൃഷ്ടിച്ചുകൊണ്ട് പരമാവധി പ്രേക്ഷകരെ തിയേറ്ററിലെത്തിക്കുന്നു. അതിനുശേഷം റീ എഡിറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു വേർഷൻ ഇറക്കി അത് കാണാനും പ്രേക്ഷകരെ എത്തിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ എല്ലാ ജനങ്ങളെയും ഇളക്കി വിട്ടുകൊണ്ടുള്ള ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണോ ഇത് എന്ന ചർച്ചകൾ ഒരു വശത്ത് പുരോഗമിക്കുകയാണ്. കാരണം സിനിമ നിരോധിക്കാൻ ഈ സംഘപരിവാറിൻ്റെ ആളുകളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, BJPയോ RSSോ ഒന്നും ഔദ്യോഗികമായി ഈ വിഷയത്തിൽ ഒരു നിലപാടും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ സിനിമയ്ക്കെതിരെ നിലപാട് പറഞ്ഞിട്ടില്ല. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh സിനിമയെ സിനിമയുടെ വഴിക്ക് വിടൂ എന്നാണ് പറഞ്ഞത്. എന്ന് മാത്രമല്ല, ഇവരെല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന രാജപ്പൻ എന്ന് വിളിച്ച് നിരന്തരമായി അപമാനിക്കുന്ന പൃഥ്വിരാജ് ഈ വിഷയത്തിൽ മാപ്പ് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ സംഘപരിവാറിൻ്റെ ആശയങ്ങൾ അല്ലെങ്കിൽ സംഘപരിവാറുകാരുടെ ഇത്തരത്തിലുള്ള സൈബർ ആക്രമണവും മറ്റ് വെല്ലുവിളികളും ഒക്കെ ലക്ഷ്യം കണ്ടതുകൊണ്ടാണ് empuraan റീ എഡിറ്റ് ചെയ്തത് എന്ന് തീർത്തു പറയാൻ കഴിയാത്തൊരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. പക്ഷേ മറ്റൊരു വാദം ഇപ്പോൾ ശക്തമായി സൈബർ ഇടങ്ങളിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. എനിക്ക് ചില പ്രേക്ഷകർ അതിൻ്റെ ചില സ്ക്രിപ്റ്റുകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചില വാചകങ്ങളൊക്കെ കൃത്യമായി അയച്ചും തന്നിട്ടുണ്ട്. അതാണിന്ന് ഞാൻ പ്രേക്ഷകരെ കാണിക്കാൻ പോകുന്നത്. അതായത് ഈ സിനിമയുമായി ബന്ധപ്പെട്ട്, അതായത് empuraan സിനിമയുമായി ബന്ധപ്പെട്ട് നടന്ന വിവാദങ്ങൾ എന്ന് പറയുന്നത് ഒരു ആസൂത്രിതമായ ഗൂഢാലോചനയുടെ ഭാഗമാണോ, അല്ലെങ്കിൽ mohanlal മാപ്പ് പറഞ്ഞ് രംഗത്ത് വന്നത് ഭയന്നിട്ടാണോ തുടങ്ങിയ ചില സംശയങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ആളുകൾ ഉയർത്തിവിടുന്നത്. എന്തായാലും എനിക്ക് അയച്ചു കിട്ടിയ ചില സ്ക്രീൻഷോട്ടുകൾ അല്ലെങ്കിൽ എനിക്ക് അയച്ചു കിട്ടിയ ചില സ്ക്രിപ്റ്റുകൾ, ടെക്സ്റ്റുകൾ ഒക്കെ ഞാൻ പ്രേക്ഷകരെ കാണിക്കുകയാണ്. empuraan വിവാദം mohanlal ഉം മേജർ രവിയും ആന്റണി പെരുമ്പാവൂരും അറിഞ്ഞുള്ള പുതിയൊരു നാടകമാണ് empuraan സിനിമാ വിവാദം. സത്യം പറഞ്ഞാൽ ആദ്യ ആഴ്ച വീണുപോകുമായിരുന്ന സിനിമയെ സംരക്ഷിക്കാനുള്ള ചെറിയ മാർക്കറ്റിംഗ് നാടകമാണ്. എമ്പുരാനിൽ എന്താണ് ഇപ്പോൾ ഇങ്ങനെയൊരു എഡിറ്റിംഗ് വന്നത്? സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ പേടിച്ചിട്ടാണോ? അല്ലെന്നാണ് എൻ്റെ പക്ഷം. ഈ രണ്ട് മുഖങ്ങളും അവരുടെ പിന്നിലുള്ള ബിസിനസ് ബന്ധങ്ങളും അന്വേഷിക്കും എന്നൊരു അറിയിപ്പ് വന്നപ്പോഴാണ് അത് തടയാൻ വേണ്ടിയാണ് mohanlal അയാളുടെ വ്യാജഖേദം പ്രകടിപ്പിച്ചത് എന്നാണ് എനിക്ക് വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് അറിയാൻ സാധിച്ചത്. എന്നിട്ട് mohanlal ഉം ഒരു വ്യവസായിയും തമ്മിൽ ഉള്ള ചില ഫോട്ടോകളും അതോടൊപ്പം വെച്ചിട്ടുണ്ട്. ആ വ്യവസായിയുടെ പേര് സമീർ ഹംസ എന്നാണ് ഈ പോസ്റ്റുകൾ തയ്യാറാക്കിയ ആളുകൾ പറയുന്നത്. ഖേദം എത്ര പ്രകടിപ്പിച്ചാലും 2021-ൽ പൊട്ടിമുളച്ച 4 കടലാസ് കമ്പനികളെക്കുറിച്ചും അവയുടെ പിന്നിലുള്ള ഇടപാടുകളും ദുബായിലും റാസൽ ഖൈമയിലുമുള്ള 12 മറ്റ് കമ്പനികളുടെയും ബറോസ് സിനിമ റിലീസിന് മുൻപ് ദുബായിൽ രജിസ്റ്റർ ചെയ്ത പ്രൊഡക്ഷൻ കമ്പനിയുടെയും അതിനോട് അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെയും സ്രോതസ്സുകൾ അന്വേഷിക്കുക തന്നെ ചെയ്യും. അതിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഇനി സാക്ഷാൽ മോദി വിചാരിച്ചാലും രക്ഷയില്ല എന്നതാണ് വാസ്തവം. ഇതിൽ മേജർ രവിയുടെ ലക്ഷ്യം എന്താണ്? mohanlal ഇന് വേണ്ടി എന്തിന് മേജർ രവി ഇറങ്ങുന്നു? കാര്യം സിമ്പിളാണ്. ഓപ്പറേഷൻ റാഹത്ത് എന്നൊരു സിനിമ mohanlal, ചിരഞ്ജീവി, ശരത് കുമാർ, അക്ഷയ് കുമാർ ഇവരെ വെച്ച് നിർമ്മിക്കാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് മിസ്റ്റർ മേജർ രവി. നമ്മുടെ ദേശീയ ബോധത്തെ പട്ടാള സിനിമകളാക്കി വിറ്റ് ഇന്ത്യ ഗവൺമെന്റിനെയും ഇന്ത്യക്കാരെയും അടക്കം വിഡ്ഢികളാക്കുന്ന ഒരു ബിസിനസ് കളിയുമായാണ് ഈ മാന്യൻ സിനിമയിലേക്ക് വന്നത്. അതിനു പിന്നിൽ അയാൾക്കും കൃത്യമായ ബിസിനസ് ലക്ഷ്യങ്ങളുണ്ട്. ഒരു കടലാസ് കമ്പനിയുടെ പേരിൽ മലയാളത്തിൽ ചീന ട്രോഫി എന്നൊരു പടം മാത്രം എടുത്ത ഒരു നിർമ്മാതാവും ദുബായ് ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്ന ചിലരും ചേർന്ന് കയ്യിൽ 10 കോടിയിൽ താഴെ തുകയും വെച്ച് 150 കോടി ചിലവ് വരുന്ന ഒരു സിനിമ എടുക്കണമെങ്കിൽ അതിന് പിന്നിലെ വ്യാവസായിക ലക്ഷ്യങ്ങൾ നിങ്ങൾക്കും ചിന്തിക്കാമല്ലോ എന്നാണ് ഈ കുറിപ്പിൽ പറയുന്നത്. അതായത് എമ്പുരാനുമായി ബന്ധപ്പെട്ട് mohanlal ഇനെയും ആന്റണി പെരുമ്പാവൂരിനെയും ടാർഗറ്റ് ചെയ്യുന്ന വിധത്തിൽ ചില നീക്കങ്ങൾ സംഘപരിവാർ അനുഭാവികൾ ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. അത് വെറുതെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് എഴുതിയിടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സൈബർ ആക്രമണം നടത്തുകയോ ലാലേട്ടൻ്റെ പോസ്റ്റിനടിയിൽ പോയി ചീത്തവിളികൾ നടത്തുകയോ ചെയ്യുന്നതൊന്നുമല്ല. മറിച്ച് കേന്ദ്ര സർക്കാരിനും അതുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വിവിധ അന്വേഷണ ഏജൻസികൾക്കും കൃത്യമായ പരാതികൾ നൽകുക എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനമായി സ്വീകരിച്ചിട്ടുള്ള ഒരു കാര്യം. അതായത് പൃഥ്വിരാജിന് IS ബന്ധമുണ്ട്, ജോർദാനിലുണ്ടായിരുന്ന സമയത്ത് പൃഥ്വിരാജ് ഭീകര സംഘടനകളുമായി ബന്ധമുണ്ടാക്കിയിരുന്നു, ആ പണമാണ് ഈ സിനിമയിലേക്ക് കൊണ്ടുവന്നത് എന്നൊക്കെ പറയുന്നവർ സത്യം പറഞ്ഞാൽ ഈ സിനിമയിലൂടെ അന്വേഷണം നടക്കാൻ പോകുന്നത് അല്ലെങ്കിൽ ആ നടത്തണമെന്ന് പറഞ്ഞ പരാതി പോയിരിക്കുന്നത് mohanlal ഇനും ആന്റണി പെരുമ്പാവൂരിനും ഒക്കെ എതിരെയാണ് എന്നുള്ള യാഥാർത്ഥ്യം അറിയാതെ പോകരുത്. അതായത് ഈ സിനിമയുടെ നിർമ്മാണത്തിന് മുന്നോടിയായി കടലാസ് കമ്പനികൾ ഗൾഫ് ബേസ് ചെയ്ത് ഉണ്ടാക്കുന്നു എന്ന് മാത്രമല്ല അതിലൂടെ പല രീതിയിൽ കള്ളപ്പണ ഇടപാടുകൾ നടത്തുന്നു. ഇതൊക്കെയാണ് mohanlal ഇനെതിരെ അല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂരുമായി ബന്ധപ്പെട്ടൊക്കെ പോയിരിക്കുന്ന കൃത്യമായ പരാതികൾ. ഈ പരാതികളുടെ വെളിച്ചത്തിൽ അന്വേഷണം കേന്ദ്ര സർക്കാർ നടത്താൻ പോവുകയാണ്, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടത്താൻ പോവുകയാണ് എന്നും ആ തലത്തിലേക്ക്, അതായത് ഫോക്കസ് പൃഥ്വിരാജിൽ നിന്ന് മാറി mohanlal ഇലേക്കും ആന്റണി പെരുമ്പാവൂരിലേക്കുമൊക്കെ വന്നപ്പോൾ അത് mohanlal ഇനെ ഭയപ്പെടുത്തിയത് കൊണ്ടാണ് അദ്ദേഹം ഇത്തരമൊരു നീക്കം നടത്തിയത് എന്നാണ് സൈബർ ഇടത്തിൽ ഒരു വിഭാഗം പറയുന്ന പ്രധാനപ്പെട്ട വാദം. അല്ലെങ്കിലും പൃഥ്വിരാജിനെ ഏതെങ്കിലും തരത്തിൽ ഭയപ്പെടുത്താൻ ഈ സൈബർ ആക്രമണത്തിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് നമുക്കറിയാം. കാരണം എന്താണ്? പൃഥ്വിരാജ് പരസ്യമായി മാപ്പ് പറഞ്ഞിട്ടില്ല. പൃഥ്വിരാജ് mohanlal ഇൻ്റെ പോസ്റ്റ് ഷെയർ ചെയ്തു എന്നതിനപ്പുറം ഈ വിഷയത്തിൽ കാര്യമായൊന്നും സംസാരിക്കാനോ അല്ലെങ്കിൽ പ്രതികരിക്കാനോ രംഗത്ത് വന്നിട്ടില്ല.
പൃഥ്വിരാജിന്റെ അമ്മ മല്ലികാ സുകുമാരനാകട്ടെ ശക്തമായ ഭാഷയിൽ തന്നെയാണ് ഈ പറയുന്ന വിമർശകർക്കെതിരെ വാളെടുത്ത് രംഗത്ത് വന്നത്. mohanlal ഇനോടും ആന്റണി പെരുമ്പാവൂരിനോടുമൊക്കെ പൃഥ്വിരാജിനെ ഒറ്റയ്ക്ക് വളഞ്ഞിട്ട് ആക്രമിക്കരുത്, അതല്ല അതിന്റെ ശരിയെന്ന് കൃത്യമായി പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, മേജർ രവി നോക്കുക, ആദ്യം അദ്ദേഹം സിനിമ കണ്ട് നല്ല അഭിപ്രായം പറയുകയും ഗംഭീര പടമാണെന്ന് പറയുകയും പിന്നീട് ഒരു വിവാദം മുളപൊട്ടുന്നത് കണ്ട് നേരെ നിലപാട് മാറ്റി പറയുകയും ചെയ്തയാളാണ് എന്ന് ദൃശ്യങ്ങളുടെ അകമ്പടിയോടുകൂടി തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമയെ ഒരു വാണിജ്യ വിജയമാക്കി മാറ്റാൻ വേണ്ടിയുള്ള വിവാദങ്ങൾ ഇവരുണ്ടാക്കി, അല്ലെങ്കിൽ പല കാര്യങ്ങളും ഈ സിനിമയിൽ ഉൾപ്പെടുത്തിയാൽ അത് വലിയ വിവാദമാകുമെന്ന തരത്തിൽ തന്നെ അവർ വിശ്വസിച്ചു. പക്ഷേ ആ സിനിമ പുറത്തിറങ്ങി അത് വിവാദമായപ്പോൾ അത് സകല പരിധിയും ലംഘിച്ചു പോവുകയും ഇവർ വിചാരിക്കാത്തിടങ്ങളിലേക്കൊക്കെ അന്വേഷണം വരണമെന്ന ആവശ്യമുയരുകയും ചെയ്തതോടെ ഈ empuraan ടീം അല്ലെങ്കിൽ ഇതിനു വേണ്ടി പണം മുടക്കിയ ആളുകൾ അക്ഷരാർത്ഥത്തിൽ പ്രതിസന്ധിയിലേക്കോ കുരുക്കിലേക്കോ പോയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതേ തുടർന്നാണ് ഈ റീ എഡിറ്റിംഗ് ഉൾപ്പെടെയുള്ളവ നടത്തിക്കൊണ്ട് ഇപ്പോൾ ഉയർന്നു വരുന്ന ആ രോഷത്തെ അല്ലെങ്കിൽ എതിരാളികളുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണത്തെ താൽക്കാലികമായി തണുപ്പിക്കാനെങ്കിലുമുള്ള നീക്കങ്ങൾ നടക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. കോടികളുടെ സാമ്പത്തിക ഇടപാടുകൾ, തിരിമറികൾ ഈ സിനിമയുടെ പശ്ചാത്തലത്തിൽ നടന്നിട്ടുണ്ട് എന്ന രീതിയിലാണ് പലരും സോഷ്യൽ മീഡിയയിൽ അഭിപ്രായപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഉന്നതർക്ക്, അതായത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കുൾപ്പെടെ വ്യാപകമായ രീതിയിൽ പരാതികൾ അയക്കുകയും ഇതിൽ അന്വേഷണം വരാനുള്ള സമ്മർദ്ദങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും പൃഥ്വിരാജ് അല്ല പെടാൻ പോകുന്നത്, ഈ സിനിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന ആളുകളാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറാൻ സാധ്യതയുണ്ട്. എന്തായാലും സിനിമയെ വിവാദമാക്കി നേട്ടമുണ്ടാക്കാൻ, സാമ്പത്തിക നേട്ടമുണ്ടാക്കാനൊക്കെ ശ്രമിച്ചവർ അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഒരു അന്വേഷണം വരുന്നതോടുകൂടി അതൊക്കെ തൃശങ്കുവിലാകുമെന്നാണ്. ഈ ഒരു വിവാദം ബോധപൂർവം ഉണ്ടാക്കാൻ വേണ്ടി ഈ സിനിമയിൽ പലതും കുത്തിക്കയറ്റിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് വിവാദത്തിന് വേണ്ടിയാണ് ചെയ്തത് എങ്കിൽ അവർ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, അവർ പിടിക്കപ്പെടുമെന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം വ്യക്തമാക്കുന്നത്. സംഘപരിവാറിൻ്റെ വിജയമെന്ന നിലയിൽ ഇതിനെ കാണുന്നതിനപ്പുറത്തേക്ക് സംഘപരിവാർ ഏറ്റവും കൂടുതൽ ആക്രമിച്ചത് പൃഥ്വിരാജിനെയാണ്. പൃഥ്വിരാജ് ഒരു തരത്തിലും പിന്നോട്ട് പോയിട്ടില്ല. അല്ലെങ്കിൽ ഈ സിനിമ രണ്ടാമതും റീ എഡിറ്റ് ചെയ്ത് കണ്ടവർ ആരും തന്നെ ഇതിൽ ഒരുപാട് ഭാഗങ്ങൾ പോയി എന്നൊന്നും പറയുന്നില്ല. വെട്ടിയ empuraan കൊള്ളാം, റീ എഡിറ്റ് ചെയ്തിട്ടും സിനിമയിൽ വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല എന്നാണ് ഇന്ന് തൃശ്ശൂർ രാഗം തിയേറ്ററിലുണ്ടായിരുന്ന കണ്ടുവന്ന പ്രേക്ഷകർ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞതായിട്ട് ഞാൻ കണ്ടത്. അപ്പോൾ ഈ സിനിമയിൽ കാര്യമായ എഡിറ്റിങ്ങുകൾ നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നതും ഈ പറയുന്നത് പോലെ ഒരു മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമാണെന്ന് വേണം വിചാരിക്കാൻ. പക്ഷേ ഈ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഈ ആന്റണി പെരുമ്പാവൂരിനെയും mohanlal ഇനെയും ഒക്കെ വല്ലാതെ കുലുക്കിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം അവരുടെ അജണ്ടയിൽ നിന്ന് മാറിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ തിരക്കഥയിൽ നിന്ന് മാറിക്കൊണ്ട് ഇതിൻ്റെ സാമ്പത്തിക സ്രോതസ്സുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് അന്വേഷണങ്ങൾ പോകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച കമ്പനികളുടെ അടുത്തേക്ക് അന്വേഷണം പോകാൻ സാധ്യതയുണ്ട് എന്ന വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ സജീവമായപ്പോഴാണ് ഇവർ ഭയന്നത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരു വിഭാഗം വ്യക്തമാക്കുന്നത്.